ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമുള്ള സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ കേരളത്തിൽ പതിനാല് ജില്ലകളിൽ നടന്നു. വൈകുന്നേരം നാല് മണിയോടെയാണ് മോക്ക് ഡ്രിൽ നടന്നത്. എടവണ്ണയിൽ പോലീസിന്റെ നേതൃത്വത്തിൽ ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകി.
അറിയോ? ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഏ നമ്മുടെ രാജ്യം പാ- ഏ, പാകിസ്ഥാന്റെ നിന്നുള്ള ഒരു ആക്രമണത്തെ നേരിടുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രതിരോധ മാർഗം എന്ന നിലയിലൊരു ഡ്രില്ല് സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ സമയമാണ് നാല് ടു നാലര. നമ്മുടെ ജില്ലയിൽ രണ്ടിടത്ത് അതിന്റെ സൈറൺ സ്ഥാപിച്ചിട്ടുണ്ട്. ഒന്ന് നിലമ്പൂരും ഒന്ന് തിരൂര് ഭാഗത്തുമാണ്. അതൊന്നും അടിച്ചാൽ നമുക്ക് കേൾക്കില്ല. ഡ്രില്ലായതുകൊണ്ട് നമ്മൾ ഇങ്ങനെ നിങ്ങളോട് പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും അസ്വാഭാവികമായിട്ടുള്ള നല്ല ഒരു സൈറൺ എന്തെങ്കിലും കേൾക്കുകയാണെങ്കിൽ, നമ്മൾ ഒഴിഞ്ഞ സ്ഥലത്തുള്ളതൊക്കെയാണെങ്കിൽ നമ്മൾ വീടിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് മാറി നിൽക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റിയത്. പിന്നെ ലൈറ്റുകൾ ഓഫാക്കുക, ജനലിനോട് ചേർന്ന് മൊബൈൽ ഫോണുകളോ ഒന്നും ഉപയോഗിക്കാതിരിക്കുക, വെളിച്ചം ഇല്ലാതിരിക്കുക. അതാണ് ആകാശത്തൂടെ പോകുമ്പോൾ എന്തെങ്കിലും വെളിച്ചം കണ്ടിട്ടാണ് അവർ ബോംബിങ് ചെയ്യാൻ സ- സാധ്യത കൂടുതൽ. അതിനാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ബോധവൽക്കരിക്കാനുള്ള ഒരു മോക്ക് ഡ്രില്ലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നാലു മണി മുതൽ മുപ്പത് സെക്കൻഡ് അലർട്ട് സൈറൺ മൂന്ന് വട്ടം നീട്ടി ശബ്ദിച്ചു. എടവണ്ണയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉൾപ്പെടെയുള്ളവർ ബസ് സ്റ്റാൻഡ് പരിസരത്തെത്തിയിരുന്നു. എസ് ഐ റെനി ഫിലിപ്പിന്റെ നേതൃത്വത്തിൽ വ്യാപാര സ്ഥാപനങ്ങളിലും ബസ്സുകളിലും കയറി ജനങ്ങൾക്ക് പോലീസ് നിർദ്ദേശം നൽകി. സൈറൺ ശബ്ദം കേൾക്കുന്ന ഇടങ്ങളിലും കേൾക്കാത്ത ഇടങ്ങളിലും നാല് രണ്ടിനും നാല് ഇരുപത്തിയൊൻപതിനും ഇടയിലാണ് മോക്ക് ഡ്രിൽ നടത്തേണ്ടതെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര നിർദ്ദേശമനുസരിച്ച് സൈറൺ ഇല്ലാത്ത ഇടങ്ങളിൽ ആരാധനാലയങ്ങളിലെ അനൗൺസ്മെന്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് പൊതുജനങ്ങളെ അലർട്ട് ചെയ്യുന്നത് പരിഗണിക്കാമെന്നാണ് നിർദ്ദേശം നൽകിയിരുന്നത്. നാല് ഇരുപത്തിയെട്ട് മുതൽ സുരക്ഷിതമെന്ന സൈറൺ മുപ്പത് സെക്കൻഡ് മുഴങ്ങി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നേരിട്ടാണ് സൈറണുകൾ പ്രവർത്തിപ്പിച്ചത്. മാധ്യമങ്ങൾ എല്ലാ ജില്ലയിലെയും സൈറണുകൾ പ്രാദേശികമായി ലൈവ് ടെലികാസ്റ്റ് ചെയ്യണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അഭ്യർത്ഥിച്ചിരുന്നു. ഇന്ന് വൈകുന്നേരം നാലു മണിക്കും നാല് മുപ്പതിനുമിടയിൽ സ്പെഷ്യൽ ക്ലാസ്, ട്യൂഷൻ സെന്റർ, കായിക വിനോദ ക്ലാസുകൾ എന്നിവയിൽ പഠിക്കുന്ന കുട്ടികൾ അതാത് സ്ഥാപനങ്ങൾക്കുള്ളിൽ തന്നെ തുടരണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. News bureau, Edavanna.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.